ഈ പള്ളി നിർമ്മാണത്തിന് വേണ്ടി എന്തെങ്കിലും കൊടുത്ത ഉമ്മയാണെങ്കിൽ അതാ ആ അഞ്ചു വക്ത് നമസ്കാരത്തിന് ഒരു പത്താള് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ പത്താളും നമസ്കരിച്ചതിന്റെ പ്രതിഫലം ആ ഉമ്മയുടെ ഖബറിലേക്ക് വരികയാണ്. അതാണ് ലോകത്തിന്റെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദാ മാത്തൽ ഇൻസാൻ, മനുഷ്യന്മാര് മരണപ്പെട്ടാൽ ഇൻഖതഅ അൻഹു അമലുഹു, അവന്റെ അമലുകളെല്ലാം മുറിഞ്ഞുപോയി. മരിക്കുന്നത് വരെ അവന് നമസ്കരിക്കാൻ കഴിയുകയുള്ളൂ, മരിക്കുന്നത് വരെ അവന് നോമ്പ് നോൽക്കാൻ കഴിയൂ, മരിക്കുന്നത് വരെ അവന് ജമാഅത്ത് നിർവഹിക്കാൻ കഴിയൂ. മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെതായി പിന്നെ ചെയ്യാൻ അവനൊന്നും കഴിയില്ല. മറ്റുള്ളവർ ചെയ്താൽ ലഭ്യമല്ല എന്നതിന് അർത്ഥമില്ല. ഹബീബ് പറഞ്ഞു, അവൻ്റെ മൂന്ന് അമലുകൾ ഒഴികെ, അവൻ്റെ മൂന്ന് കർമ്മങ്ങൾ ഒഴികെ. അതിലൊന്ന് എണ്ണിയത് സ്വദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദഖയാണ്. ഇതുപോലെ പള്ളി നിർമ്മാണത്തിനും മദർസ നിർമ്മാണത്തിനുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അതവൻ്റെ ഖബറിലേക്ക്, അവിടെ എന്തൊക്കെ അഅ്മാലു സ്വാലിഹുകൾ പ്രതിഫലാർഹമായത് നടക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ പ്രതിഫലം അവൻ്റെ ഖബറിലേക്ക് ഇങ്ങനെ ഒഴുകുമെന്നാണ്.